ഓ വളകോടി വളകോടി, ഓ വളകോടി, എവിടെ എവിടെ മീനെവിടെ? ഓ ഓ മീനടിച്ചു മീനടിച്ചു മീനടിച്ചു, തകർപ്പ മീനടിച്ചിരിക്കുകയാണ്, തകർപ്പ മീനടിച്ചിരിക്കുകയാണ്. വളകോടി, ഓ വളകോടി വളകോടി, വറ്റ. അയ്യോ ഇത് വറ്റിയ വറ്റിയ വറ്റിയ. അയ്യോ എന്ത് മീനാണെന്ന് അറിയില്ല. നമ്മൾ ഒരു കിടില മീൻ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. ഇവിടുന്ന് അധികം കിട്ട കിട്ടാത്തൊരു മീനാണ്. അയ്യോ തല തകർപ്പ മീൻ. അയ്യോ ഇത് എന്ത് മീനത് നോക്കി. ഓ ക്യൂൺ ഫിഷ്, ക്യൂൺ ഫിഷ് പോലെ ഉണ്ട്. എന്ത് മീനാന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. വളകോടിയുടെയും നമ്മുടെ ക്യൂവിൻ്റെ ഒരു ഷേപ്പ് ഉണ്ട്. ഡയമണ്ട് ട്രിവാലി ആണോ എന്നും ഒരു ഡൗട്ട് ഉണ്ട്. ഇതെന്താ എന്ത് മീനാണെന്ന് മനസ്സിലായവർ ഒന്ന് കമന്റ് ചെയ്യണേ. ഈ മീനെ ഞങ്ങൾക്ക് ആർക്കും ഇവിടുന്ന് കിട്ടിയിട്ടില്ല. ഓ തകർപ്പ മീനാണ് അടിച്ച് കയറിയിരിക്കുന്നത്. ഒന്നും പറയാനില്ല, സുധീരേട്ടൻ പൊളിച്ചു. മച്ചന്മാരെ, കൊമ്പൻ മീനുകളുടെ വിഹാര കേന്ദ്രമായ ഒരു തകർപ്പൻ സ്പോട്ടിലാണ് നമ്മളിന്ന് വേട്ടയ്ക്കായി എത്തിയിരിക്കുന്നത്. മച്ചന്മാരെ, നമ്മുടെ നിസാറേട്ടനും സുധീരേട്ടനും മാരക വേട്ടയിലാണ്. ആരുടെ ചൂണ്ടയിലാണ് ആദ്യത്തെ അടി പൊട്ടുക എന്ന് മാത്രം നോക്കിയത്. ഇനി ശരിക്കും മീനുകൾ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബീറ്റിൻ്റെ അടുത്ത് കിടന്നും ഇഷ്ടംപോലെ മീനുകൾ കിടന്ന് കളിക്കുന്നുണ്ട്. നച്ചിറ, അടു, ഏരി, കട്ര പോലുള്ള മീനുകളാണ് ഇവിടെ നമ്മുടെ പോൾ റോഡിൻ്റെ ബീറ്റിൻ്റെ സമീപത്ത് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ബീറ്റ് എടുത്തുകൊണ്ട് അവന്മാർ ഓടാം. ചെമ്പല്ലി അതുപോലെ തന്നെ ഏരി പോലുള്ള മീനുകളും ഇടയ്ക്ക് ഇവിടെ പോൾ റോഡിൽ കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ മീനടിക്കുമ്പോൾ നമ്മൾ എക്സ്ട്രാ കെയർഫുള്ളായിട്ട് നിൽക്കണം. ഫ്ലോട്ട് അടിച്ച് താത്തുമ്പോൾ തന്നെ നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് അവനെ വെള്ളത്തിൻ്റെ മുകളിൽ കൊണ്ടുവരണം. ഇല്ലെങ്കിൽ നമ്മുടെ സ്റ്റിക്ക് വളച്ച് അവന്മാർ എത്രയും പെട്ടെന്ന് തന്നെ മടയിലേക്ക് പാഞ്ഞു കയറാനായിട്ട് ശ്രമിക്കും. ഇതുപോലെ ടെട്രോപാണ്ടിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ മടകളുണ്ട്. അവന്മാർ നമ്മുടെ സ്റ്റിക്കും വളച്ച് നേരെ ഓടുക അതുപോലുള്ള മടകളിലേക്കായിരിക്കും. പിന്നെ മഷിയിട്ട് നോക്കിയാൽ പോലും അവന്മാർ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ മീനടിച്ച് കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അവന്മാരെ നമുക്ക് കരയിലെത്തിക്കാനുള്ള ശ്രമം നടത്തണം. അച്ഛന്മാരെ, അൻസാറിക്ക് ഒരു വെള്ളേരി അടിച്ച് കയറിയിരിക്കുകയാണ്. നമ്മുടെ സാധാരണ ഇവിടുന്ന് കിട്ടാറുള്ള ഒരു ചോക്ലേറ്റ് കളറുള്ള ഏരിയയാണ്. അപ്പം അൻസാർക്ക് എത്രയും പെട്ടെന്ന് തന്നെ അതിനെ അതിനെ നമ്മൾ കവറിലേക്ക് മാറ്റുകയാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള അക്യൂറത്തിലൊക്കെ ഇട്ട് പോലും വളർത്താൻ പറ്റുന്ന മറൈൻ അക്യൂറത്തിൽ പലരും വളർത്തുന്നുണ്ട് ഈ വെള്ളേരിയനെ. നല്ല തിളക്കാണ് ഇവരുടെ ശരീരത്തിൽ. അപ്പോൾ അൻസാർക്ക് അതിനെ കവറിലേക്ക് മാറ്റുവാണ് എത്രയും പെട്ടെന്ന് തന്നെ. മച്ചാന്മാരെ, മീനുകളുടെ ആക്ടിവിറ്റി അടി ശരിക്കും കൂടിയിരിക്കുകയാണ്. നമ്മുടെ ചൂ ചൂണ്ടപ്പുലികൾക്ക് ഹുക്കപ്പ് കൊടുക്കാനുള്ള സമയം മാത്രമേ കിട്ടുന്നുള്ളൂ. ബെയ്റ്റിട്ട് അപ്പം തന്നെ അവന്മാർ നമ്മുടെ ബെയ്റ്റ് അടിച്ച് താത്തിക്കൊണ്ട് പോവുകയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മളെല്ലാവരും നല്ല എക്സ്ട്രാ കെയർഫുള്ളായിട്ട് നിൽക്കണം. പോൾ റൂബി പോൾ റോഡ് ഉപയോഗിച്ചാണ് നമ്മൾ fishing ചെയ്യുന്നതെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ചെമ്പല്ലി അതുപോലെ തന്നെ ഏരി പോലുള്ള മീനുകളും നമ്മുടെ പോളോടി കയറി പിടിക്കാം. അതുകൊണ്ട് അത്തരം മീനുകളൊക്കെ ചൂണ്ടയിൽ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെ അതെ നമുക്കൊരു കിടില മീൻ അടിച്ചിരിക്കുകയാണ്. ആ പൊളി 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 പൊളി. നിസാർക്ക വീണ്ടും ഒരു ഒരു കിടില നച്ചറിനെ അടിച്ച് കയറ്റി കരുത്ത് കാണിച്ചിരിക്കുകയാണ്. ഇവിടെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് മീൻ കിട്ടിക്കഴിഞ്ഞാൽ അവനെ കവറിലേക്ക് മാറ്റണം. എന്നാൽ മാത്രമേ നമുക്ക് അവിടെ തന്നെ ചൂണ്ടിയിട്ട് അടുത്ത നച്ചറിനെ പിടിക്കാൻ പറ്റുള്ളൂ. കാരണം പൊലപ്പായിട്ടാണ് ഇവർ കയറി വരുന്നത്. നിസാർക്ക വളരെ തന്ത്രപരമായിട്ട് ഇത്തവണ ത്രിപിൾ ഹുക്ക് ഇട്ടാണ് നച്ചറിനെ അടിച്ച് കയറ്റിയിരിക്കുന്നത്. നമുക്ക് സിംഗിൾ ഹുക്കിൽ കിട്ടുന്ന പോലെ തന്നെ ത്രിപിൾ ത്രിപിൾ ഹുക്ക് ഉപയോഗിച്ചും നച്ചറുകളെ ഇവിടുന്ന് വെട്ടിപ്പിടിക്കാനായിട്ട് പറ്റും. ഈ കൂട്ടമായിട്ട് നടക്കുന്ന മീനുകളായതുകൊണ്ട് തന്നെ ഇവർ കൂട്ടമായിട്ട് നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യും. ആ സമയത്ത് നല്ല പവർഫുൾ ഒരു ഹുക്കപ്പ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രിപിൾ ഹുക്കിൽ ഇവന്മാർ ഈസിയായിട്ട് കയറിപ്പോരും. മച്ചന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ തകർപ്പൻ മീനുകളാണ് ഒന്നിനുപുറകെ ഒന്നായിട്ട് നമ്മുടെ ചൂണ്ടക്കാർക്ക് ഇവിടുന്ന് അടിച്ച് കയറിയിരിക്കുന്നത്.